അപ്പം 250 വർഷം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു അല്ലേ? എല്ലാം പ്ലാസി യുദ്ധം തൊട്ട് 47 വരെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയും ഉണ്ടായിരുന്നു. ഗോവ 450 വർഷമായിരുന്നു പോർട്ടുഗീസുകാരുടെ കീഴിൽ. 450 വർഷം പോർട്ടുഗീസുകാരുടെ കീഴിൽ ഗോവയാണ് നമ്മൾ മോചിപ്പിച്ചത്. അത് പോട്ടെ. അപ്പം RSS യഥാർത്ഥത്തിൽ തുടങ്ങുമ്പോൾ RSSലെ കോൺഗ്രസ്, ഇപ്പോൾ ഹെഡ്ഗേവാറിനെ തന്നെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം അനുശീലൻ സമിതി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു എക്സ്ട്രീം മൂവ്മെന്റ് ആയിരുന്നു, അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം സത്യാഗ്രഹ 1930 സത്യാഗ്രഹ അതിനകത്തും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം, RSS പങ്കെടുക്കുന്നില്ല, ഞാൻ പങ്കെടുക്കുന്നു. വ്യക്തി എന്ന നിലയിൽ ഞാൻ പോയി പങ്കെടുക്കുന്നു, നിങ്ങളാരും വരണ്ട. ചില നമ്മുടെ രാത്രിയിൽ അച്ഛൻ പുറത്തിറങ്ങി പറയില്ലേ, നിങ്ങളെല്ലാം അവിടെ ഇരുന്നോ, ഞാൻ ഇറങ്ങി പോയിട്ട് വരാമെന്ന് പറയില്ലേ. വീട്ടിൽ നിന്ന് ആരും പുറത്ത് പോകുന്നില്ല, പക്ഷേ ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറയും. അച്ഛനാണ് പോകുന്നത്, അമ്മ പോവില്ലല്ലോ. അതിനകത്ത് വേറെ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ അതേപോലെ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ RSSന്റെ കേഡേഴ്സ് അല്ലെങ്കിൽ RSSൽ ചേരാൻ വന്ന ആളുകൾ പലപ്പോഴും പാർട്ടികളിൽ, ചെറിയ ചെറിയ സംഘടനകളിൽ, കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. മനസ്സിലായത്? ഇനി സ്വാതന്ത്ര്യ സമരത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നടക്കുന്ന ഏറ്റവും വലിയ തർക്കം ആരൊക്കെയാണ് ഞങ്ങൾ ചാനൽ ചർച്ചയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ പങ്കെടുത്തിട്ടില്ല, ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ പാരമ്പര്യം അവകാശപ്പെടും, ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിലെല്ലാം പങ്കെടുത്തവരാണ് എന്ന് പറഞ്ഞൊരു കൂട്ടർ വരുന്നു. അവർ ഇന്ന് എന്ത് ചെയ്യുന്നു, ഇന്ന് എങ്ങനെയാണ് എന്നല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്? അതോ 50 വർഷത്തിന് 60 വർഷത്തിന് മുമ്പ് അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു, അതിൻ്റെ പേരിൽ ഇപ്പോഴും തരൂ തരൂ എന്ന് പറയുന്നതിനകത്ത് കാര്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റുകാർ, RSS, Ambedkar, Jinnah, ഇവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല, സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞു അല്ലെങ്കിൽ കാര്യമായി പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ ആരോപണം നേരിടുന്നവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ശരിക്കും പറയുന്നത് ഞങ്ങളാണ് ഇതെല്ലാം നേടിത്തന്നത്. ഞാൻ പല പരിപാടികളിലും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ കാര്യം, ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ രസകരമായൊരു കാര്യം, 1885-ലാണ് INC form ചെയ്യുന്നത്. Allan Octavian Hume, WC Banerjee. എന്തായിരുന്നു അവരുടെ ആവശ്യം? പ്രേ പ്ലീഡ് പെറ്റീഷൻ, ഇരക്കുക, പരാതി കൊടുക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, ഇരക്കുക, പരാതി കൊടുക്കുക. ആരോട്? ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട്. അവർക്കൊരു ശരിക്കും ഒരു സേഫ്റ്റി വാൽവായിരുന്നു ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചുള്ള കോൺഗ്രസ്. കുറേ പേരെയൊക്കെ കൂട്ടി വിളിച്ചിരുത്തിയിട്ട് ഒരു സമ്മേളനമൊക്കെ നടത്തി, ഒരു ചർച്ചയൊക്കെ നടത്തി, അത് കുറച്ച് കേട്ട് കുറച്ച് കളഞ്ഞ് ബ്രിട്ടീഷ് എംപയർ ശരിക്കും കൊണ്ടുപോകാനുള്ള ഒരു സാധനമായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസ് 85-ൽ രൂപീകരിച്ച കോൺഗ്രസ് ആദ്യമായിട്ട് ഇന്ത്യ പൂർണ്ണ സ്വരാജാണെന്ന് അവകാശപ്പെടുന്നത് എന്താണ്? 40 വർഷങ്ങൾക്ക് ശേഷമാണ്. 1929 ലാഹോർ കോൺഗ്രസിലാണ് ഇന്ത്യ പൂർണ്ണ സ്വരാജാണെന്ന് കോൺഗ്രസ് പറയുന്നത്. 1911 ധർ, ഫോർ എക്സാമ്പിൾ, ഒരു കാശ്മീരി പണ്ഡിറ്റ് ആയിട്ടുള്ള ധർ കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രസിഡൻഷ്യൽ അഡ്രസ്സിൽ എന്താ അദ്ദേഹം പറയുന്നത്?
ബ്രിട്ടീഷ് ഭരണം എന്ന് പറഞ്ഞാൽ ദൈവദത്തമായ ഒരു അനുഗ്രഹമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. 1911 കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു പങ്കെടുത്തു എന്ന് പറയുമ്പോൾ 40 വർഷം വേണ്ടി വന്നു കോൺഗ്രസിനത് പറയാൻ. 1942 ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത്. വളരെ ദയനീയമായി പരാജയപ്പെട്ടു. അന്നും അതിനെതിരെ അംബേദ്കർ ഒന്നും അതിന് പങ്കെടുത്തില്ല. അംബേദ്കർ ആ സമയം കൊണ്ട് മന്ത്രിസഭയിൽ കയറിയിട്ട് കുറച്ച് നിയമങ്ങൾ പാസ്സാക്കി, ലേബർ നിയമങ്ങൾ, ഫാക്ടറി ലോസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നു. അപ്പം 1942 രസമാണ് ഈ കമ്മ്യൂണിസവും സ്വാതന്ത്ര്യവുമായിട്ടുള്ള ബന്ധം രസമാണ്. ആദ്യം കുറച്ച് നേരം ഒരു 20 മുതൽ 28 വരെയുള്ള സമയം ഒറ്റ മറ്റു പാർട്ടികളിൽ പങ്കെടുക്കുന്നു. 28 മുതൽ 34 വരെ പിന്നെ ഒരു മന്ദീഭാവം. അത് കഴിഞ്ഞിട്ട് 34 മുതൽ 40 വരെ വീണ്ടും പങ്കെടുക്കുന്നു, അവിടെ ഇവിടെ ട്രേഡ് യൂണിയൻസിനെ സംഘടിപ്പിക്കുന്നു. 42 ആകുമ്പോൾ ബ്രിട്ടൻ, അമേരിക്ക, ഫ്രാൻസ് എല്ലാവരും കൂടെ എതിരെ ജർമ്മനിക്ക് എതിരെ വരുന്നു. അവിടെ വെച്ച് കമ്മ്യൂണിസം അവിടെ കർട്ടൻ ഇട്ട് ഇനി സ്വാതന്ത്ര്യ സമരമൊന്നുമില്ല. ഇന്റർനാഷണൽ കമ്മ്യൂണിസം എന്ത് ചെയ്യുന്നു അത് നോക്കിയാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുത്തിട്ടുള്ളത്. 1942 ശേഷം അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. സ്റ്റാലിനും ചർച്ചിലും ഒരുമിച്ച് ഒരു യുദ്ധം ചെയ്യുമ്പോൾ എങ്ങനെ ചർച്ചിലിന്റെ കൈകളെ ദുർബലമാക്കാൻ സാധിക്കും? RSSനെ നോക്കുകയാണെങ്കിൽ RSS യഥാർത്ഥത്തിൽ നമ്മളീ പറയുന്ന വലിയൊരു ശക്തിയൊന്നും ആയിരുന്നില്ല. RSS ആദ്യമായിട്ട് തമിഴ്നാട്ടിൽ വരുന്ന 1940-ലാണ്. 1940 ആദ്യമൊക്കെ വളരെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ, 10-18 ഗ്രൂപ്പുകൾ, ശാഖകൾ അങ്ങനെ വെച്ച് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. ആദ്യം മറാത്തയിൽ ഇങ്ങനെ തുടങ്ങുകയാണ് ചെയ്തത്. സ്വാതന്ത്ര്യ സമരത്തിൽ യഥാർത്ഥത്തിൽ പങ്കെടുക്കാനായിട്ടുള്ള സാധനമൊന്നും RSSന് ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് വലിയൊരു ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് അവർ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം ബ്രിട്ടീഷുകാർ എപ്പോൾ വേണമെങ്കിലും ഇതിനെ സസ്പെൻഡ് ചെയ്യാം, ഇതിനെ ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ അടിച്ചമർത്താം. അപ്പം അതുകൊണ്ട് പിന്നെ മറ്റൊന്ന്, ഗോൾവാൾക്കറിൻ്റെ സമയമാകുമ്പോൾ RSS ചെയ്യുന്നത് ബ്രിട്ടീഷുകാരല്ല നമ്മൾ പൊരുതേണ്ടത്, നമ്മൾ പൊരുതേണ്ടത് മുസ്ലിങ്ങളും സെമറ്റിക് മതം, ഹിന്ദു ക്രിസ്ത്യാനികൾ പോലുള്ള വരുത്തന്മാർക്കെതിരെയാണ് പൊരുതേണ്ടതെന്നുള്ള തിയറിയാണ് ബഞ്ച് ഓഫ് തോട്ട്സിലും അതുപോലെ തന്നെ ബി the nation എന്ന് പറയുന്ന ആ കൃതിയിലൊക്കെ നിങ്ങൾ കാണുന്നത് അതിഭീകരമായിട്ടുള്ള സെമറ്റിക് വിരുദ്ധതയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ക്കെതിരെയുള്ള പോരാട്ടം. ഇതാണ് ഗോൾവാൾക്കറിന്റെ തിയറി. ഗോൾവാൾക്കർ എന്ന് പറഞ്ഞാൽ ഹെഡ്ഗേവാറിന് ശേഷം 1940 സർസംഘ് ചാലക്, അതായത് RSSന്റെ സുപ്രീമോ ആയിട്ടുള്ള ആളാണ് അദ്ദേഹം. ഏതാണ്ട് 1940 മുതൽ 73 വരെ RSSന്റെ മൂന്നാമത്തെ ആളാണ്. ഹെഡ്ഗേവാറും പരഞ്ജപെ എന്ന് പറയുന്ന ഒരാൾ കുറച്ച് ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഈ RSSന്റെ വളരെ നോമിനലാണ്. പിന്നെ അതുപോലെ തന്നെ സവാർക്കറിനെ കുറിച്ച് പറയാറുണ്ട്. സവാർക്കർ മാപ്പെഴുതി കൊടുത്തു, മാപ്പെഴുതി കൊടുത്ത ആളാണ് സവാർക്കർ, മാപ്പൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അന്നിവിടെ ആരാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
കോൺഗ്രസ് 40 വർഷം കഴിഞ്ഞാണ് സമരം തുടങ്ങി വെക്കുന്നത്. എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അടിയാണ് ചാനൽ റൂമുകളിൽ കിടന്ന് ആരാണ് പങ്കെടുത്തത് ആരാണ് പങ്കെടുത്തത്. അതൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല. ഇപ്പോൾ കുറേ പേര് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തൻ്റെ തടിയും തൻ്റെ സംരക്ഷണമൊക്കെ നോക്കി തന്നെയാണ് ഇവിടെ നിന്നിട്ടുള്ളത്. അല്ല എല്ലാവരും ഇറങ്ങി ചാടിയിട്ടൊന്നുമില്ല. 1% ആളുകൾ പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ പറയുന്ന ഒരു മഹത്തായ ജനത മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വമ്പൻ പോരാട്ടത്തിലായിരുന്നു. കള്ളത്തരം, നുണയാണ്. അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? 250 വർഷം ഒരു ഭരണം എങ്ങനെ മുന്നോട്ട് പോകും? അപ്പം ഈ ഒരു ആർഗ്യുമെന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.